Hi dear students, let's talk history. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അണ്ടർസ്റ്റാൻഡിങ് മോഡേൺ വേൾഡിനെടുത്ത എഫേർട്ട് നിങ്ങളുടെ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കറിയാൻ സാധിച്ചു. ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സുകൾ കേട്ടതിൽ ഉപകാരമുണ്ടായിരുന്നു എന്നും എക്സാം ഈസി ആയിരുന്നു, പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെ അല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കുകൾ തന്നെ എക്സാമിന് വന്നിട്ടുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാം എഴുതുവാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി അണ്ടർസ്റ്റാൻഡിങ് മോഡേൺ വേൾഡിന് എന്തെങ്കിലും കുറവുകൾ വന്നു അല്ലെങ്കിൽ വലിയ രസമില്ലായിരുന്നു എന്ന് തോന്നിയവർ വിഷമിക്കണ്ട. നമുക്ക് ബാക്കി എക്സാമുകളിൽ അത് കവറപ്പ് ചെയ്യാം. ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മളെന്ത് ചെയ്യണം, നെക്സ്റ്റ് വരാൻ പോകുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ അടിപൊളിയാക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പം നോക്കുന്നത് capitalism and colonialism. ഇത് ഈ പേപ്പറിൽ ഒരു ക്ലാസ് പോലും നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ? നമുക്കൊറ്റ ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നാളെ ഉച്ചയ്ക്കാണ് നിങ്ങൾക്ക് എക്സാം. ഈ ഉള്ള ടൈമിനുള്ളിൽ ഏതൊക്കെ ടോപ്പിക്കുകളെ കൃത്യമായിട്ട് പഠിച്ചാൽ നമുക്ക് എക്സാം നല്ല രീതിയിൽ എഴുതാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. നമ്മളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കവർ ചെയ്തായിരുന്നു അല്ലേ? ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ capitalism ആൻഡ് കൊളോണിയലിസത്തിൽ ഏതൊക്കെ പാർട്ടിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വരുവാൻ സാധ്യതയുണ്ട്, ഏതൊക്കെ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടില്ല, എങ്ങനെ ക്വസ്റ്റ്യൻ, ഏതൊക്കെ ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഇന്ന് തൊട്ട് ഈ ഒരു ക്ലാസ് മുതൽ വരുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ വരികയുള്ളൂ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ടൈമിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ വരുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്നലെ ഇട്ട ക്ലാസ്സുകൾ എല്ലാവർക്കും ഒന്നും കിട്ടിയിട്ടില്ല. കാരണം മോർണിംഗ് ടൈമിലാണ് നമ്മളിടുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ ക്ലാസ്സുകൾ ലേറ്റ് ആയത്. ഞാൻ ക്ലാസ്സിലേക്ക് എക്സാമിന് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് മിസ് ക്ലാസ് ഇട്ടത്. മിനിഞ്ഞാന്നായിട്ട് കുറച്ച് ടെക്നിക്കൽ എറർ വന്നു. ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതിൽ കുറച്ച് ടൈം എടുത്തു. കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങൾ വന്നു. അതുകൊണ്ടാണ് ലേറ്റായി പോയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എപ്പോഴാണോ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത് ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മൾ ഏറ്റവും മേജർ ടോപ്പിക്കുകളാണ്. നമ്മൾ എസ്സേ ക്വസ്റ്റ്യനും ഷോർട്ട് എസ്സേക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്ക്, നമ്മൾ ഈ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഈ ഒരു ഡിസ്കഷൻ നടത്തുന്നത്. MAJOR TOPICS നമ്മൾ എസ്സേക്ക് വേണ്ടിയിട്ടും ഷോർട്ട് എസ്സേക്ക് വേണ്ടിയിട്ടും ഏതൊക്കെ ടോപ്പിക്കിൽ പഠിച്ചു വെച്ചിരിക്കണം. industrialrevolution വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നിങ്ങളുടെ capitalism കൊളോണിയലിസത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് എന്ത്, ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ industrialrevolution എന്ന് പറയുന്നത്. ഈ ഇൻഡസ്ട്രിയൽ റെവല്യൂഷനിൽ എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാമെന്നറിയാമോ? നമ്മുടെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷനിൽ ക്യാപിറ്റൽ ഡെവലപ്മെന്റിലേക്ക് എന്തൊക്കെ എഫക്റ്റുകൾ വന്നിട്ടുണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാം. നമ്മൾ ഡിസ്കസ് ചെയ്ത industrialrevolution നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അതിനകത്തെ ഈ ഒരു റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് ഡിഫറെൻറ്റ് ഫീൽഡ്സിൽ എന്തൊക്കെ ഇൻവെൻഷൻസ്, ഇപ്പം കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും ട്രാൻസ്പോർട്ട് ആണെങ്കിലും പല ഏരിയകളുണ്ട് അല്ലേ? അവിടെയൊക്കെ എന്തൊക്കെ ഇൻവെൻഷൻസ് ആണ്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് നിങ്ങൾ പഠിക്കേണ്ടത് കേട്ടോ. അങ്ങനെ പലതരത്തിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പോൾ industrialrevolution എന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആദ്യം തന്നെ അത് പഠിച്ചോളുക. Then industrial activities, റെവല്യൂഷൻ്റെ ടൈമിലെ ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പഠിക്കണം. ഓക്കെ, അടുത്തതാണ് കോൺട്രിബ്യൂഷൻസ് ഓഫ് fanon. ഫാനോണിൻ്റെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയായിരുന്നു? അത് നമ്മുടെ ഫോർത്ത് മൊഡ്യൂളിലാണുള്ളത് അല്ലേ? ഫോർത്ത് മൊഡ്യൂളിലെ ഫസ്റ്റ് ടോപ്പിക്കാണ് ഫാനോണിൻ്റെ മേക്കിംഗ് ഓഫ് കൊളോണിയൽ റിലേഷൻസ് എന്ന് പറഞ്ഞ fanon ഉണ്ട്. ഒരുപാട് പേര് ഫ്രാൻസ് fanon ആണ് കേട്ടോ ഞാൻ പറയുന്നത്. പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ് കൊളോണിയലിസത്തിലേക്ക് നമ്മുടെ ഫാനോണിൻ്റെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ ഒരു ടോപ്പിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഫാനോണെയും നന്ദിയുടെയും ഈ പറയുന്ന സെയിം ടോപ്പിക്കിൽ കൊളോണിയലിസത്തിൽ അവരുടെ രണ്ടുപേരുടെയും ഐഡിയോളജീസിനെ കമ്പയർ ചെയ്യാൻ വന്ന് ഷോർട്ട് എസ്സേയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഫാനോണെയും പഠിക്കുമ്പോൾ അതേപോലെ തന്നെ ആരെയും പഠിക്കണം, നമ്മുടെ നന്ദിൻ്റെയും ഐഡിയോളജിക്കൽ ഡിഫറൻസസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് പഠിക്കണം. Then consolidation of bureaucracies, ബ്യൂറോക്രസീസിൻ്റെ consolidation എവിടെയാണ്? ലാറ്റിൻ അമേരിക്കയുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള കൺസോളിഡേഷൻ ഓഫ് capitalism ആണ് പറയുന്നത്. എന്താണ് നാഷണൽ ബ്യൂറോക്രസീസ് ലാറ്റിൻ അമേരിക്കയിൽ കൊണ്ടുവന്നിട്ടുള്ള ലെഫ്റ്റ് റിയാക്ഷൻസ്, അതിനെതിരെ ഉണ്ടായിട്ടുള്ള ലെഫ്റ്റ് റിയാക്ഷൻസ് എന്തൊക്കെയാണ്? അതായത് കൺസോളിഡേഷൻ ഓഫ് നാഷണൽ ബ്യൂറോക്രസീസ്, അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. അതും എവിടെയാണ്? നമ്മുടെ ഫോർത്ത് മൊഡ്യൂളിലാണ്. ഫോർത്ത് മൊഡ്യൂളിൽ അവിടെ എന്താ ഫാനോൻ്റെയും memmiൻ്റെയും nandi ൻ്റെയും ഒക്കെ ഈ മേക്കിംഗ് ഓഫ് കൊളോണിയൽ റിലേഷൻസിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് കൺസോളിഡേഷൻ ഓഫ് നാഷണൽ ബ്യൂറോക്രസീസ്, അത് ആരുടേതാണ് നമുക്ക് നോക്കേണ്ടത്? കൺസോളിഡേഷൻ ഓഫ് നമ്മുടെ ലാറ്റിൻ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കൺസോളിഡേഷൻ ഓഫ് ബ്യൂറോക്രസീസ് പഠിക്കേണ്ടത്. Then കാൾ മാർക്സിൻ്റെ ക്രിട്ടിക് ഓഫ് capitalism, ക്യാപിറ്റലിസത്തിനെ അങ്ങനെ നമ്മുടെ karlmarx എങ്ങനെയാണ് ക്രിട്ടിസൈസ് ചെയ്തത്, അതുപോലെ തന്നെ കമ്മ്യൂണിസത്തിന് എതിരായിട്ട് capitalism എങ്ങനെയാണ് വളർന്നു വന്നത്, കമ്മ്യൂണിസത്തിനെതിരായിട്ട് capitalism എങ്ങനെയാണ് വളർന്നു വന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കാൾ മാർക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഠിക്കുവാനുള്ളതാണ്. karlmarx എവിടെയാണ് നമ്മൾ പഠിക്കുന്നത്? കാൾ മാർക്സിനെ കുറിച്ച് ഏത് ചാപ്റ്ററിലാണ് പഠിക്കുന്നത് ഓർക്കുന്നുണ്ടോ? സെക്കൻഡ് മൊഡ്യൂളിലാണ് പഠിക്കുന്നത് അല്ലേ? സെക്കൻഡ് മൊഡ്യൂളിലാണ് കാൾ മാർക്സിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുന്നത്. കാൾ മാർക്സിൻ്റെ തിയറീസ് ഓർത്തു വെക്കുക. ക്രിട്ടിക് ഓഫ് capitalism, ക്യാപിറ്റലിസത്തിനെ അദ്ദേഹം എങ്ങനെയാണ് ക്രിട്ടിസൈസ് ചെയ്തതെന്നാണ് പഠിക്കേണ്ടത്, അത് മറന്നു പോകരുത്. അടുത്തതാണ് നെക്സ്റ്റ് ടോപ്പിക്കാണ് എന്ത്? Role of Christian missionaries. Colonies civilise ചെയ്യുന്നതിൽ ക്രിസ്ത്യൻ മിഷനറീസിൻ്റെ പ്രാധാന്യം എന്തായിരുന്നു? അതായത് കൊളോണിയലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ മിഷനറീസിനെ കുറിച്ച് പറയുന്ന ടോപ്പിക്കുകൾ, ഏരിയകളെല്ലാം നിങ്ങൾ കവർ ചെയ്യണം. ക്രിസ്ത്യൻ മിഷനറീസിൻ്റെ ഈ ഒരു ഭാഗം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇപ്പൊ പറഞ്ഞു റോൾ ഓഫ് ക്രിസ്ത്യൻ മിഷനറീസ് പറഞ്ഞു, ഇതുപോലെ തന്നെ ഷോർട്ട് എസ്സേയിലും വന്നിട്ടുണ്ട്. എന്താണ്? Impact of missionary activities in colonies. ഇത് രണ്ടും സെയിം ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഡിഫറെൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. Role of Christian missionaries in civilising colonies. Colonies civilise ചെയ്യുന്നതിൽ ക്രിസ്ത്യൻ മിഷനറീസിന്റെ പങ്കെന്ത്, എങ്ങനെയാണ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്തു, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? അവര് എന്താ റേസിസോ ഒന്നുമില്ലാതെ ഒരു കാറ്റഗറീനെയും മാറ്റി നിർത്താതെ എല്ലാവർക്കും എന്താണ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്തു. അതുപോലെ തന്നെ ഈ ജാതി വ്യവസ്ഥ അല്ലേ, കാസ്റ്റ് ഹൈറാർക്കികളൊക്കെ വെറുതെയാണ് എന്നുള്ളത് ക്രിസ്ത്യൻ മിഷനറീസിന്റെ അറൈവൽസോടെയാണ് കോളനികളിൽ ഈ ആ ഒരു തോട്ട് തന്നെ വരുന്നത്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് കൂടുതലായിട്ടും എസ്സേ ക്വസ്റ്റ്യനിലും ഈ എസ്സേ ക്വസ്റ്റ്യനിൽ വന്ന ക്വസ്റ്റ്യൻസ് ഷോർട്ട് എസ്സേയിലേക്ക് മാറിയേക്കാം, ഷോർട്ട് എസ്സേയിൽ വന്ന ക്വസ്റ്റ്യൻസ് എസ്സേ ക്വസ്റ്റ്യൻസിലേക്ക് മാറിയേക്കാം. ഈ ടോപ്പിക്കുകൾ നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കും. അടുത്ത് വരുന്നതാണ് ഇൻവെൻഷൻസ് ഇൻ ഡിഫറെൻറ്റ് ഫീൽഡ്സ്. അതായത് ഞാൻ പറഞ്ഞു ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻസിന്റെ കാര്യം പറഞ്ഞല്ലോ, അതിൽ പ്രധാനപ്പെട്ട ഏതൊക്കെ ഫീൽഡുകളിലാണ് എന്തൊക്കെ ഇൻവെൻഷൻസ് ആണ് വന്നത് അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുവാൻ സാധിക്കണം. ഇൻവെൻഷൻസ് ഏതൊക്കെയാണ്? ഇപ്പം ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിൽ അവിടെ എന്തൊക്കെ ഇൻവെൻഷൻസ് വന്നു, അത് ആരാണ് ഇൻവെന്റ് ചെയ്തത്, അതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ്. Then communication ആണെങ്കിൽ അതിലെ ഇൻവെൻഷൻസ് എന്തൊക്കെയായിരുന്നു, അതിൻ്റെ കുറച്ച് എക്സ്പ്ലനേഷൻ, അത് നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. Then rose ലക്സംബർഗിൻ്റെ എന്താണ് പഠിക്കേണ്ടത്? ഫ്രീ ട്രേഡ് താരിഫ് imperialism, അതിനെക്കുറിച്ച് പഠിക്കണം. luxemburg ഇൻ്റെ ഒപ്പീനിയനിൽ free trade tariff and imperialism എങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ the accumulation of capital, luxemburg ഇൻ്റെ തന്നെ സെയിം അക്യുമുലേഷൻ ഓഫ് ക്യാപിറ്റൽ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. ഇത് സെക്കൻഡ് മൊഡ്യൂളിലാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് തിയറീസ് ഓഫ് ഇമ്പീരിയലിസത്തിലാണ് luxemburg ഇനെയും ഹോബ്സണെയും ഹിൽഫോർഡിനെയും ഒക്കെ പറയുന്നത് അല്ലേ. അപ്പം ഈ സെക്കൻഡ് മൊഡ്യൂൾ ഒന്ന് നോക്കി വെക്കുക. റോസ് luxemburg ഇനെ പഠിക്കണം അവിടെ, അതുപോലെ തന്നെ ഹിൽഫ്രെഡിങ്ങിനെ പഠിക്കണം, ഹിൽഫ്രെഡിങ്ങിനെയും പഠിക്കണം, റോസ് luxemburg ഇനെ പഠിക്കണം, ഫാനോണിനെയും പഠിക്കണം. ഓക്കെ, റോസ് luxemburg ഇന്റെ എന്തൊക്കെ പഠിക്കണം? ഫ്രീ ട്രേഡ്, താരിഫ്, imperialism, ഇതിനെക്കുറിച്ച് നമ്മുടെ റോസ് luxemburg ഇന്റെ ഒപ്പീനിയൻ എന്താണെന്നാണ് അവിടെ നോക്കേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ ഹിൽഫ്രെഡിന്റെ എന്താണ് പഠിക്കേണ്ടത്? Finance capitalism lead to imperialism. Finance capitalism എങ്ങനെയാണ് ഇമ്പീരിയലിസത്തിലേക്ക് ലീഡ് ചെയ്തത് എന്നുള്ള ഒരു ഒപ്പീനിയൻ Hilferding പറയുന്നുണ്ട്, അതെന്താണ് എന്നുള്ളത് പഠിക്കണം. Then again missionary activities in colonies, കോളനീസിലെ missionary activities എന്തൊക്കെയായിരുന്നു. അതുപോലെ തന്നെ ഫാനോണിൻ്റെ ഒരു തിയറി ഉണ്ട്, ബ്ലാക്ക് സ്കിൻ വൈറ്റ് മാസ്ക് എന്ന് പറഞ്ഞൊരു തിയറി ഉണ്ട്, അതെന്താണ് പറയുന്നത് എന്നുള്ളത് പഠിച്ചു വെക്കണം. Then barriers of health care, കോളനികളിലെ ബാരിയേഴ്സ് ഓഫ് ഹെൽത്ത് കെയർ, അതായത് കോളനികളിൽ ഈ എന്താ പറയുക, ഇൻഡിജീനിയസ് പീപ്പിൾ അല്ലെങ്കിൽ അവിടുത്തെ പ്രദേശവാസികൾ നേരിട്ടിട്ടുള്ള ഹെൽത്ത് കെയർ ഫെസിലിറ്റീസിൽ അവർ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുണ്ട്. ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പിൽ ചോദിച്ചിട്ടുണ്ട്. Planning and practices of colonial health care services എന്തൊക്കെയാണ് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. Then അടുത്തതാണ് ക്യൂബൻ റവല്യൂഷൻ 1959. 1959-ലെ ക്യൂബൻ റവല്യൂഷൻ എന്താണ് എന്നൊന്ന് നോക്കി വെക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ് കൊളോണിയലിസത്തെക്കുറിച്ചുള്ള ഫാനോന്റെയും നന്ദിയുടെയും ഐഡിയോളജീസിലുള്ള ഡിഫറൻസസ് എന്തൊക്കെയാണ് എന്ന് നോക്കി വെക്കുക.